ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാറുള്ള pineapple grill എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പൈനാപ്പിൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൈനാപ്പിൾ മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ചെറിയ ചെറിയ പീസസ് ആക്കി നീളത്തിന് തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഒന്നുകിൽ നമുക്ക് ഈ ഒരു സൈസിൽ തന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പീസസ് ആക്കി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ നടുവിലുള്ള തണ്ടൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഈ ഒരു പീസിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് ഏത് സൈസിലാണോ കഴിക്കാനായിട്ട് ആവശ്യമുള്ളത് ആ ഒരു സൈസിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു പീസിനെ വീണ്ടും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഗ്രില്ല് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് എത്ര പൈനാപ്പിളാണോ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് ആ പൈനാപ്പിൾ എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആക്കി ഒന്ന് എടുക്കാം. നമ്മൾ എപ്പോഴും കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഏകദേശം എല്ലാ പൈനാപ്പിളും ഒരേ സൈസിലൊന്ന് വരത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് ഗ്രില്ല് ചെയ്ത് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ചാട്ട് മസാലയും 1 ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഒന്ന് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. ഞാൻ ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്ത് കൊടുക്കാതെ തന്നെ ഈ ഒരു നാരങ്ങാ നീരിൻ്റെ നനവിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കുറച്ചുകൂടെ ഒന്ന് ലൂസായി വരും. നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി പോകും. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ വേണം ഈ ഒരു നാരങ്ങാ നീരിൻ്റെ നനവിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ നമുക്ക് ഇതിലേക്കിട്ട് നന്നായിട്ട് ഈ മസാല വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ പൈനാപ്പിൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മസാലയുടെ അളവും ഒന്ന് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ 1 മണിക്കൂർ മാറ്റി വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ലതുപോലെ ഒന്ന് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിളിലുള്ള വെള്ളവും കുറച്ച് നല്ലതുപോലെ ഒന്ന് ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകിൽ ഇതുപോലെ തന്നെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്യൂവറിൽ പൈനാപ്പിൾ ഇതുപോലെ വെച്ചും നമുക്ക് ഗ്രില്ല് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സ്ക്യൂവറിൽ 2 പൈനാപ്പിൾ വരത്തക്ക രീതിയിലാണ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്.
ഇപ്പം ഞാൻ ഒരു സ്ക്യൂവറിൽ പൈനാപ്പിൾ 2 പൈനാപ്പിൾ വെച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ട് 2 പൈനാപ്പിളിൻ്റെയും ഒരേ ഭാഗം ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ വേണമെന്ന് കുത്തിയെടുക്കാനായിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് ഗ്രില്ല് ചെയ്ത് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പൈനാപ്പിൾ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിച്ച മസാല ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടർ വെച്ചിട്ട് തന്നെ നമുക്കിതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു 4 സൈഡും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഓരോ പ്രാവശ്യവും ഇതുപോലെ നമ്മൾ 4 സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വരത്തക്ക രീതിയിലൊന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ ഒരുപാട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സൈഡും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ 4 സൈഡും ഒന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പൈനാപ്പിൾ ഗ്രില്ലാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.